ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാളനാണ്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: നേന്ത്രക്കായ രണ്ടെണ്ണം, ഇതൊരു തേങ്ങ ചെരുവി വെച്ചത്, പിന്നെ തൈര്, പിന്നെ അതിലേക്ക് ആവശ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാന്താരി മുളക്, ജീരകം, പിന്നെ ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, ഉലുവയും കായവും പൊടിച്ചു വെച്ചത്. ഇത് താളിക്കാൻ ആവശ്യമായ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും. ഇനി നമുക്ക് കാളൻ എങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. കായ നമ്മൾ എരിഞ്ഞ് മഞ്ഞവെള്ളത്തിൽ ഇട്ട് ചേർക്കുകയാണ്, കറ പോകാൻ വേണ്ടിയിട്ട്. ഈ വലുപ്പത്തിൽ, ഏകദേശം ഈ വലുപ്പത്തിൽ മതി. അപ്പോൾ നമ്മൾ കായ കറ കളഞ്ഞ് ഊറ്റി വെച്ചതാണ്. അതിലേക്ക് തൈരും മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ കായും കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മോരൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചെടുക്കുകയാണ്. ഇത് ഏകദേശം തിളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ, പച്ചമുളകും ജീരകവും കൂടി അരച്ചെടുക്കാം. നല്ല മിനിമിനിങ്ങനെ അരിയുന്ന രീതിയിൽ അരച്ചെടുക്കണം. 4-5 പച്ചമുളക് എടുക്കണുള്ളൂ. പിന്നെ ജീരകം 1/4 ടീസ്പൂൺ മതി. ഇനി ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ല മിനിമിനിങ്ങനെ രീതിയിൽ അരച്ചെടുക്കണം. നാളികേരവും കാന്താരിമുളകും ജീരകം കൂടി നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മിനിമിനിങ്ങനെ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം മുളക് പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം വറ്റുന്നവരെ തിളപ്പിക്കണം. ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ട് കാളൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവയും കായവും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇത് നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇനി കാളനിലേക്ക് താളിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമായ സൺഫ്ലവർ ഓയിൽ, കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ട് നമുക്കിതിലേക്ക് വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ കടുകും കരിവേപ്പിലയും വറ്റൽമുളകും താളിച്ചത് കാളനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കാളൻ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.